എല്ലാവർക്കും നമസ്കാരം. Ranthal-ലേക്ക് സ്വാഗതം. ലഹരി ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് chanakya ചിന്തകളിൽ ചിതറിക്കിടക്കുന്നുണ്ട്. അത് കണ്ടെത്തി ക്രോഡീകരിച്ച് അവതരിപ്പിക്കുകയാണിവിടെ. മദ്യവും മയക്കുമരുന്നും പോലുള്ളവ മാത്രമല്ല, ഒരു വ്യക്തിയുടെ സ്വാഭാവികവും സാധാരണവുമായ ജീവിതത്തെ തടസ്സപ്പെടുത്തും വിധം ചില പ്രത്യേക വിഷയങ്ങളിലോ വ്യക്തികളിലോ വികാരങ്ങളിലോ കുടുങ്ങിക്കിടക്കുന്നത് ഒരു തരം ലഹരി തന്നെയാണ്. chanakya എന്തു പറയുന്നു എന്ന് നോക്കാം. ആദ്യമായി chanakya niti അധ്യായം ഒമ്പത് ശ്ലോകം ഒന്നിൽ ആചാര്യൻ പറയുന്നു: അധോഗതിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ദുശ്ശീലങ്ങളിൽ തുടരുക. പുരോഗതിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ദുശ്ശീലമെന്ന വിഷത്തെ ഉപേക്ഷിക്കാൻ തയ്യാറാകുക. പകരം ക്ഷമയുടെയും സഹിഷ്ണുതയുടെയും സത്യത്തിന്റെയും ആർജവത്തിന്റെയും അമൃത് സ്വീകരിക്കുക. മദ്യപാനിയായ ഒരാളെ ഒരു കുപ്പിയിൽ പാലുമായി കണ്ടാൽ ജനം കരുതുന്നത് അവന്റെ കയ്യിലിരിക്കുന്നത് മദ്യമാണെന്നാണ്. മദ്യപാനിയുടെ സാമീപ്യം കൊണ്ട് പാലും മദ്യം പോലെ നിന്ദിക്കപ്പെടുന്നു. ലഹരിക്ക് അടിമയായ ഒരാളെക്കുറിച്ച് സമൂഹത്തിനുള്ള മുൻവിധിയാണ് ഈ വചനത്തിലൂടെ വ്യക്തമാവുന്നത്. മദ്യത്തിൽ മതിമറന്ന ഒരാളോടൊപ്പം സമയം ചെലവഴിക്കുന്ന മറ്റൊരാൾ ലഹരി ഉപയോഗിച്ചയാൾ ആകണമെന്നില്ല. എന്നാൽ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അയാളെയും ആ ലഹരി സംഘത്തിന്റെ ഭാഗമായി കണക്കാക്കിയേക്കാം. ചില പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീയോടുള്ള അഭിനിവേശം ഒരു ലഹരി പോലെയാണ്. സ്വഭാവദൂഷ്യമുള്ള ഒരുവളുടെ മോഹവലയത്തിൽ കുടുങ്ങി സമ്പത്തും ആരോഗ്യവും കുടുംബവുമെല്ലാം താറുമാറാകുന്നത് പോലും അയാൾ തിരിച്ചറിയണം എന്നില്ല. ഉന്മാദദായകമായ ലഹരി നൽകുന്ന ഒരു മായാലോകത്തായിരിക്കും അയാൾ. ഒടുവിൽ എല്ലാം നഷ്ടപ്പെട്ട് കറിവേപ്പില പോലെ വലിച്ചെറിയപ്പെടുമ്പോഴാവും അയാൾക്ക് ബോധോദയം ഉണ്ടാവുക. chanakya niti അധ്യായം പതിനാറ് ശ്ലോകം രണ്ടിൽ ആചാര്യൻ ഇങ്ങനെ പറയുന്നു: ഒരേ സമയം ഒരു പുരുഷനുമായി സംഗമിക്കുകയും മറ്റൊരുവനെ കടാക്ഷിച്ച് മോഹിപ്പിക്കുകയും മൂന്നാമതൊരുവനെ മനസ്സിൽ താലോലിക്കുകയും ചെയ്യുന്ന ഒരുവൾക്ക് ഒന്നും തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നിട്ടും അവൾ തന്നെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ എന്ന് ചിന്തിക്കുന്ന പമ്പരവിഡ്ഢിയും കോമാളിയുമായ പുരുഷനെക്കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല. മറ്റൊരിടത്ത് chanakya മദ്യപാനാസക്തിയെ ഇങ്ങനെ അതിശക്തമായി തള്ളിപ്പറയുന്നു. ചിത്തേ ഭ്രാന്തിർജായതേ മദ്യപാനാത് എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിന്റെ സാരം ഏതാണ്ട് ഇങ്ങനെയാണ്. മദ്യപാനത്താൽ മനസ്സ് ഭ്രാന്തമാവുന്നു. അനുചിതവും അപമാനകരവുമായ പാപകർമ്മങ്ങൾ ചെയ്യാൻ അതൊരാളെ പ്രേരിപ്പിക്കുന്നു. ആനന്ദം ആഗ്രഹിച്ച് മദ്യസേവ നടത്തുന്ന മൂഢന്മാർ ദുർഗതിയെ പ്രാപിക്കുന്നു. അതിനാൽ മദ്യപാനശീലമുള്ളവർ അതുപേക്ഷിക്കുക, അല്ലാത്തവർ ഒരിക്കലും അത് തുടങ്ങുകയുമരുത്.
ആചാര്യൻ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മിൽ പലർക്കും നേരിട്ടോ അല്ലാതെയോ അറിവുള്ള കാര്യമായിരിക്കും. സമൂഹത്തിലും കുടുംബത്തിലും നിലയും വിലയുമുള്ള പലരും മദ്യസേവയിൽ മതിമറന്ന് നിലയും വിലയും നഷ്ടപ്പെടുത്തും വിധം പെരുമാറുന്ന സങ്കടകരമായ കാഴ്ച ഇന്നും സർവ്വസാധാരണമാണ്. അമിതമായ ലൈംഗികാസക്തിയുള്ളവർ സദാ അത്തരം വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ഒരു കാര്യവും ഏകാഗ്രമായോ കൃത്യമായോ ചെയ്യാനാവില്ല. അതിനാൽ തന്നെ അത്തരക്കാർക്ക് പരാജയം നിശ്ചയമാണെന്ന് ചാണക്യഗുരു പറയുന്നു. കാമാസക്തി ഒരു പരിധി കഴിഞ്ഞാൽ ലഹരിയുടെ മാതാവാണ്. വിഷയസുഖമല്ലാതെ മറ്റൊന്നും അവരുടെ ചിന്തയെ നിയന്ത്രിക്കില്ല. സ്വന്തം കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോകുന്നത് പോലും അവരറിയില്ല. അവരുടെ മനസ്സ് അപ്പോഴും എപ്പോഴും ആസക്തിയുടെ സാക്ഷാത്കാരത്തിനായി ഉഴലുകയാവും. ചരിത്രത്തിലും വർത്തമാനത്തിലും സ്വന്തം നാശത്തിന്റെ കുഴി തോണ്ടുന്ന വ്യക്തികളെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അവരിൽ ഭൂരിഭാഗവും ഇത്തരത്തിലുള്ളവരായിരിക്കും. ഏതൊന്നിൻ്റെയും നിയന്ത്രണം നമ്മൾക്കല്ലെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ അതെന്തായാലും അത് ലഹരി തന്നെയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ദിശ നിയന്ത്രിക്കുന്ന കപ്പിത്താൻ നാം തന്നെ ആവുന്നതാണ് ഏറ്റവും സ്വാഭാവികവും മാതൃകാപരവുമായ അവസ്ഥ. ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി തുടരാം.